ഹലോ ഗെയ്സ്, അങ്ങനെ നമ്മുടെ കൊച്ചു കേരളത്തിലും ഒരു സ്മാർട്ട് ജിം വന്നെത്തിയിരിക്കുകയാണ്. നമസ്കാരം, ഞാൻ Bineesh Thomas. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിലെ ഫിറ്റ്നസ് ലവേഴ്സിനും ജിം ലവേഴ്സിനും തീർച്ചയായിട്ടും ഒരു എക്സൈറ്റിംഗ് ആയിട്ടുള്ള ന്യൂസ് ആവാം. നമ്മുടെ സാങ്കേതിക വിദ്യ അല്ലെങ്കിൽ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ഇത്രയും നൂതനമായ സാങ്കേതിക വിദ്യയോടുകൂടി ഒരു ജിമ്മ് കേരളത്തിൽ ആദ്യമായിട്ടാവാം ഇങ്ങനെ പ്രവർത്തിക്കുന്നത്. ഇത്രയും അഡ്വാൻസ്ഡ് ആയ സ്മാർട്ട് ജിം അല്ലെങ്കിൽ AI സാങ്കേതിക വിദ്യ ഉൾപ്പെടെ ഉപയോഗിച്ച് പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ ജിം സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ കൊച്ചു കേരളത്തിൽ എറണാകുളം ജില്ലയിലെ പിറവത്തിനടുത്തുള്ള ഓണക്കൂർ എന്ന് പറയുന്ന ചെറിയ ഗ്രാമത്തിലാണ്. ഈ ഒരു ഫിറ്റ് നേഷൻ സ്പോർട്സ് ഹബ്ബ് എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുക അല്ലെങ്കിൽ ഈ സംരംഭത്തിൻ്റെ പ്രൊപ്പറേറ്റർ എന്ന് പറയുന്നത് കേരളത്തിൽ തന്നെ ആദ്യത്തെ അയൺമാനാണ്. ലോകത്തിലെ കായിക മേഖലയിൽ അല്ലെന്നുണ്ടെങ്കിൽ ഏറ്റവും കഠിനമായ കായിക പരീക്ഷണങ്ങളിലൊന്നായ അയൺമാൻ ട്രയാത്തലോൺ എന്ന് പറയുന്ന ട്രയാത്തലോൺ മത്സരം ആദ്യമായി കംപ്ലീറ്റ് ചെയ്ത റെക്കോർഡിനുടമയായ ശ്രീ ജോബി പോൾ എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ സംരംഭത്തിനുടമ. സ്മാർട്ട് ജിമ്മിൻ്റെ എന്ന് പറയുമ്പോൾ ജിം ഓണർ മാത്രമല്ല, കേരളത്തിലെ ഫിറ്റ്നസ് മേഖലയിൽ തൻ്റെതായ വ്യക്തിമുദ്ര പതിപ്പിച്ച കേരളത്തിലെ ആദ്യത്തെ അയൺമാൻ ഫിനിഷറും 3 തവണ അയൺമാൻ ഫിനിഷ് ചെയ്തിട്ടുള്ള ആളാണ്. അയൺമാൻ എന്ന് പറഞ്ഞാൽ ലോകത്തിൽ ഒരു ദിവസം കൊണ്ട് നടക്കുന്ന ഏറ്റവും കഠിനമായ ഒരു ഫിസിക്കൽ വർക്കൗട്ട് അല്ലെങ്കിൽ ഫിസിക്കലായിട്ടുള്ള ആക്ടിവിറ്റി അല്ലെങ്കിൽ ഒരു മത്സരമാണ്. അതിനകത്ത് 4 കിലോമീറ്റർ നീന്തി 180 കിലോമീറ്റർ സൈക്കിൾ ചവിട്ടി 42 കിലോമീറ്റർ ഓടി തീർക്കണം 16.5 മണിക്കൂർ കൊണ്ട്. അത് 3 തവണ 3 കോണ്ടിനെന്റിലായിട്ട് ചെയ്ത നമ്മുടെ സുഹൃത്ത് ശ്രീ ജോബിയാണ് നമ്മളോടൊപ്പം ഉള്ളത്. ബ്രോ, അപ്പൊ നിങ്ങൾ അയൺമാൻ മാത്രമല്ല സ്മാർട്ട് ജിമ്മും കേരളത്തിലോട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്.
ആ, അതെ അതെ, നമ്മുടെ ഈ സ്പോർട്സ് ഹബ്ബിൽ, സ്പോർട്സ് ഹബ്ബ് ഇപ്പോൾ ഓപ്പൺ ചെയ്തിട്ട് 2 months ആയി.
ഓക്കെ,
നമ്മൾ ജിം ഇപ്പോഴാണ് ഓപ്പൺ ചെയ്യുന്നത്. അതിൻ്റെ അതെ, കുറച്ച് അതിൻ്റെ വർക്കുകളുണ്ടായിരുന്നു.
സ്മാർട്ട് ആക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്താ
പലർക്കും ജിമ്മിൽ ചെന്ന് കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത് എന്നതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ല. ഇപ്പോൾ പേഴ്സണൽ ട്രെയിനിങ് ഓപ്റ്റ് ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ പേഴ്സണൽ ട്രെയിനർ ഉണ്ടാവും. സോ അതൊരു എക്സ്പെൻസീവ് ഓപ്ഷനാണ്. പക്ഷേ പേഴ്സണൽ ട്രെയിനിങ് ഓപ്റ്റ് ചെയ്യാത്ത കസ്റ്റമേഴ്സിന്, ക്ലയൻസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്താണ് നെക്സ്റ്റ് ചെയ്യേണ്ടത്? ഇപ്പോൾ അവർ ചെന്നിട്ട് ട്രെയിനർ ഫ്രീ ആകുമ്പോൾ അവരോട് ചോദിക്കും, ഞാൻ ഇനി അടുത്ത എന്താ ചെയ്യണേ? അപ്പോൾ ട്രെയിനർ ചോദിക്കും, വെയിറ്റ് ചെയ്യണം.
അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം.
അപ്പോൾ അവരോട് ചോദിക്കും, നിങ്ങൾ അടുത്ത ബൈസെപ്സ് ആണെങ്കിൽ ഏതെങ്കിലും ഒരു വർക്കൗട്ട് പറയും. ഇതിന് തൊട്ട് വീക്ക് മുമ്പത്തെ വീക്കിൽ എത്ര എത്ര വെയിറ്റ് എടുത്താണ് ചെയ്തത്, ഏത് വർക്കൗട്ടാണ് ചെയ്തത്, അങ്ങനെ എത്രയാണ് പ്രോഗ്രസ്, ഇതൊന്നും നോക്കിയിട്ട് നമ്മളെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിവിടെ വരുന്ന ഒരു കസ്റ്റമറിനെ ആദ്യമേ തന്നെ നമ്മൾ നമ്മുടെ ഒരു BMI machine ഉണ്ട്, ബോഡി കോമ്പസിഷൻ അനാലിസിസ്.
അറിയത്തില്ല. മെഷീനുണ്ട്,
അതിനകത്ത് കംപ്ലീറ്റ്, അതായത് ബോഡിയുടെ fat percentage, visceral fat, height, weight എല്ലാം, നമ്മുടെ ബോൺ ഡെൻസിറ്റി, മസിൽ മാസ്, ഇതെല്ലാം മെഷർ ചെയ്ത് നമ്മളൊരു ബോഡി സ്കോർ തരുന്ന ഒരു സോഫ്റ്റ്വെയർ ഉണ്ട്.
height weight
അതിൽ ആ മെഷീനിൽ കയറ്റി അതിനുശേഷം അവരുടെ ഒരു സ്കോർ നമ്മൾ അസസ് ചെയ്യും. ആ സ്കോറിനെ ബേസ് ചെയ്ത് നമ്മൾ 4 കാറ്റഗറി ആയിട്ട് തിരിക്കും. അതായത് ഇപ്പോൾ ഒരു 50-ൽ താഴെ സ്കോർ വരികയാണെങ്കിൽ അവരെ നമ്മൾ ഡീകണ്ടീഷൻഡ് കാറ്റഗറി ആവും.
ഓക്കെ കാറ്റഗറി
50 to 60 ഒരു ബിഗിനർ എന്ന് പറഞ്ഞ കാറ്റഗറി, 60 to 70 ഒരു intermediate, 70+ ഒരു സ്ട്രോങ് എന്ന് പറഞ്ഞു.
moderate, ആ ഓക്കെ സ്ട്രോങ് കാറ്റഗറി.
ഇങ്ങനെ നാലായിട്ട് തിരിക്കും. അത് മെയിലിലും ഫീമെയിലിലും അങ്ങനെ മൊത്തം 8 കാറ്റഗറി ആയിട്ട് തിരിച്ചിട്ട് അവർക്ക് ഓരോ വീക്കിലും ചെയ്യേണ്ട വർക്കൗട്ട് എന്താണെന്ന് ചെയ്യാനായിട്ട് നമുക്കൊരു നമ്മുടെ ഓൺ ആപ്പ് ഉണ്ട്, ഫിറ്റ്നേഷൻ കോച്ച് എന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ ഇന്ന് അവർ ചെയ്യേണ്ട നെക്സ്റ്റ് പ്ലാൻ എന്താണെന്നുള്ളത് ഇതിനകത്ത് ഇങ്ങനെ വരും, നെക്സ്റ്റ് പ്ലാൻ, അപ്കമിങ് പ്ലാൻസ്. ഇപ്പോൾ ഇനിയിപ്പോൾ ഇന്ന് ജിമ്മിൽ വന്ന് ചെയ്യേണ്ടത് ഇതാണ്.
Week B week 1 core എന്ന് പറഞ്ഞ പ്ലാനാണ്, ആബ്സ് ലോവർ ബാക്ക് ഹിപ്പിനുള്ള പ്ലാൻ. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ഓരോ വർക്കൗട്ടും, ഇപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ഓരോ വർക്കൗട്ടും, ഇപ്പോൾ എലിപ്റ്റിക്കൽ വാക്ക് എന്താണ് എന്ന് അറിയത്തില്ലാത്തവർക്ക് ഇവിടെ വീഡിയോ ഉണ്ടാവും.
വീഡിയോ നോക്കുക.
വീഡിയോ നോക്കുക, ചെയ്യുക. വീഡിയോ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ എലിപ്റ്റിക്കൽ വാക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ വീഡിയോ ഉണ്ടാവും. ഇപ്പോൾ നമ്മൾ ഇതെല്ലാം യൂട്യൂബ് വീഡിയോസാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഒരു 1 മന്തിനുള്ളിൽ നമ്മുടെ ഇത് ജിമ്മിൻ്റെ കംപ്ലീറ്റ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസിലേക്ക് വരും. അത് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക. അടുത്ത ഇൻക്ലൈൻ ആപ്സ് ബെഞ്ച്, അത് എത്ര reps 10, sets 3, rest 60, weight body വെയ്റ്റിലാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആ ഇൻക്ലൈൻ ആപ്സ് ബെഞ്ച് അത് എങ്ങനെയാണെന്ന് ഡൗട്ട് ഉണ്ടെങ്കിൽ അതിൻ്റെ മെഷീൻ, ഇതാണ് ആക്ച്വലി ആ മെഷീൻ.
ഓക്കെ
ഇതിനകത്ത് ഇൻക്ലൈൻ ആപ്സ് ബെഞ്ച് എന്ന് പറഞ്ഞാൽ ഒരു പുതിയ ക്ലയൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അറിയത്തില്ല. അപ്പോൾ അവരെ വീഡിയോ എടുക്കുക, വീഡിയോയ്ക്കകത്ത് ഡീറ്റെയിൽ ഉണ്ടാവും, അത് നോക്കുക, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതുണ്ടാവും. അത് എത്ര സെറ്റ് ചെയ്യണം, അതായത് ഒരു സെറ്റിൽ 10 റെപ്സ് വീതം 3 set, rest between set 60 seconds, weight body weight. ഇത് ബോഡി വെയിറ്റ് അല്ല, ഇപ്പോൾ ഓരോ വീക്ക് കഴിയുമ്പോഴും അവർക്ക് അഡ്വാൻസ്ഡ് ആയിട്ട് കൊടുക്കും. ഇപ്പോൾ ബോഡി വെയിറ്റ് ആണെങ്കിൽ അത് അടുത്ത വീക്കിൽ ചിലപ്പോൾ വെയിറ്റ് ചെറിയൊരു സ്ലാം ബോൾ കയ്യിൽ പിടിച്ചിട്ടായിരിക്കും അവരെ കൊണ്ട് ചെയ്യിക്കുന്നത്.
ഓക്കെ വെയിറ്റ് ഇട്ടാ. ഓക്കെ, ശരി.
അപ്പോൾ ആ വർക്കൗട്ട് മാറും.
അങ്ങനെ പ്രോഗ്രസീവായിട്ട് വരും.
അതെ, ഇതിങ്ങനെ ഓരോ വർക്കൗട്ടും ചെയ്ത് ചെയ്ത് ഇങ്ങനെ ടിക്കിട്ട് പോവുക, ക്ലിക്ക് ചെയ്ത് പോവുക. അപ്പോൾ ബാക്ക് എക്സ്റ്റൻഷൻ എല്ലാത്തിനും റെപ്സ് സെറ്റ്സ് ഇതെല്ലാം ഉണ്ടാവും. ഇട്ട് പോയതിന് ശേഷം നമ്മൾ ഫൈനലി കണ്ടോ ഇത് തീർന്നു. ലാസ്റ്റ് ലെഗ് റേസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ സബ്മിറ്റ് പ്ലാൻ.
നമ്മളിന്ന് വർക്കൗട്ട് ചെയ്തു, കംപ്ലീറ്റ് ചെയ്യുന്നുള്ള ഇൻഫർമേഷൻ
ഇന്നത്തെ വർക്കൗട്ട് കംപ്ലീറ്റ് ചെയ്തു. സബ്മിറ്റ് പ്ലാൻ കൊടുക്കുമ്പോൾ നമുക്കിവിടെ ഒരു ഫീഡ്ബാക്ക് ഇടാം. ഇതിനകത്ത് എന്താണ് ഇത് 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 കൂടാതെ തന്നെ നമ്മൾ ഓരോ വർക്കൗട്ട് ചെയ്യുമ്പോൾ തന്നെ അവിടെ റിസൾട്ട് എന്ന് പറഞ്ഞൊരു കോളം ഉണ്ടല്ലോ, ആ കോളത്തിൽ നമ്മൾ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞാൽ ഇപ്പോൾ ഇൻക്ലൈൻ ബെഞ്ച് പ്രസ്, അതിപ്പോൾ ഒരു 20 kg ആണ് അവരുടെ ലാസ്റ്റ് സെറ്റ്, മൂന്നാമത്തെ സെറ്റ് 20 kg, 20 kg നമുക്ക് ചെയ്യാൻ പറ്റിയില്ല, ഫെയിൽഡ് എന്ന് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് വീക്കിൽ ഓട്ടോമാറ്റിക്കലി ആ പ്രോഗ്രസീവ് ഓവർലോഡ് ചെയ്യുന്നത് ആ 20 kg ബേസ് ചെയ്തുകൊണ്ടായിരിക്കും ഓവർലോഡ് ചെയ്യുന്നത്.
പറ്റിയില്ല, അതിനെ ബേസ് ചെയ്തുകൊണ്ടായിരിക്കും.
ഇല്ലെങ്കിൽ ഇപ്പോൾ ടു മച്ച് ഈസി ആണെങ്കിൽ അവർക്ക്, അതായത് ഒട്ടും അവരുടെ മസിലിൽ അത് ഏൽക്കുന്നില്ല, ടു മച്ച് ഈസി ആണെങ്കിൽ അത് അവർക്ക് എൻ്റർ ചെയ്യാം. അപ്പോൾ ബേസിക്
എല്ലാം നമുക്ക് നമ്മുടെ കസ്റ്റമൈസ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്.
ഓപ്ഷൻ ഉണ്ട്.
നമ്മൾ ചെയ്യുന്ന, അതായത് നമുക്ക് വേണ്ടിയിട്ട് ഒരു സ്റ്റിഫായിട്ടുള്ള ഒരു പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുവല്ല, അതിനകത്ത് എന്തെങ്കിലും ചേഞ്ച് വന്നാൽ അത് നമുക്ക് ഇൻഫോം ചെയ്യാം.
അല്ല, ഓട്ടോമാറ്റിക്കലി അത് ആ ഓരോ വർക്കൗട്ട് കഴിയുമ്പോഴും ആ റിസൾട്ട് എന്ന് പറഞ്ഞ കോളത്തിൽ അത് എൻ്റർ ചെയ്താൽ മാത്രം മതി, അത് കസ്റ്റമർ കിട്ടും.
ഓ ശരി,
ഇത് ഫൈനലി ചെയ്ത് കഴിയുമ്പോൾ പ്രൊവൈഡ് ഫീഡ്ബാക്ക് എന്ന് പറഞ്ഞൊരു ബട്ടൺ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടോ റെക്കോർഡ് ഓഡിയോ not, ഇത് നമുക്ക് ടെക്സ്റ്റായിട്ട് കൂടെ കൊടുക്കാം. ഇവിടെ റെക്കോർഡ് ഓഡിയോ not ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓഡിയോ ഇപ്പോൾ റെക്കോർഡിംഗ് ആണ്. അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് റെക്കോർഡാവും.
റെക്കോർഡ് ആവുകയാണ്.
ഇത് നമുക്ക് ട്രെയിനർക്ക് അല്ലെങ്കിൽ നമുക്ക് ഇവിടുത്തെ ഇത് മാനേജ് ചെയ്യുന്ന ഈ സോഫ്റ്റ്വെയറിൻ്റെ ബാക്ക് എൻഡ് മാനേജ് ചെയ്യുന്ന ആൾക്ക് ഇത് കിട്ടും. അതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും അവർക്ക് നെക്സ്റ്റ് വീക്ക് വർക്കൗട്ട് വരുന്നത്
നെക്സ്റ്റ് വീക്കിലുള്ള പ്ലാൻ വർക്കൗട്ട്. ഫിസിബിൾ ആയിട്ടുള്ള ഒരു ഫിസിക്കൽ കോച്ച് അല്ലെങ്കിൽ ഒരു ട്രെയിനർ ഇവിടെ ഇല്ലെങ്കിലും ആ ട്രെയിനറുടെ ജോലി നിങ്ങൾ ബൈക്കിന്റെ ചെയ്യുന്നുണ്ട്, ഓരോരുത്തരെ അനലൈസ് ചെയ്യുന്നുണ്ട്,
ചെയ്യുന്നുണ്ട്. അതാണ് ഇൻഡിവിജ്വലായിട്ട് ഓരോ ഇൻഡിവിജ്വൽ ക്ലയൻസിനെ നമ്മൾ ക്ലയൻസിൻ്റെയും പ്രോഗ്രസ് നമ്മൾ മോണിറ്റർ ചെയ്ത്, അതായത് നമ്മളെപ്പോഴും പല രീതിയിലുള്ള ഈ ഫങ്ഷണൽ ട്രെയിനിങ്ങിൽ എപ്പോഴും നമ്മൾ പല രീതിയിൽ മസിൽസിനെ യൂസ് ചെയ്യണം. അപ്പോൾ അതാണ് നമ്മളിവിടെ ആ വേരിയേഷൻസ് ഓഫ് എക്സസൈസ്. ഇപ്പോൾ വീക്ക് 1 വീക്ക് 2 അത് കഴിഞ്ഞാൽ വീക്ക് 3 ആകുമ്പോഴത്തേക്ക് ഈ എക്സസൈസ് സെറ്റ് മാറ്റി പുതിയൊരു ഏരിയയിലേക്ക് പോകും.
വർക്കൗട്ടിലേക്ക് പോകണം.
ചില വർക്കൗട്ട്സ്, ചില മെയിൻ കോർ വർക്കൗട്ട്, ഇപ്പോൾ ലെഗിൻ്റെ കേസിൽ ഇപ്പോൾ ലെഗ് പ്രസ് അല്ലെങ്കിൽ സ്ക്വാട്ട്, ഇതൊക്കെ മെയിൻ കോർ വർക്കൗട്ട്സ് ആണ്, അത് മാറ്റില്ല. പക്ഷേ അതിൻ്റെ കൂടെ ചെയ്യുന്ന വർക്കൗട്ട്സിന് നമ്മൾ ചിലതിന് വേരിയേഷൻസ് കൊടുക്കും. അങ്ങനെ കൊടുത്തു കൊടുത്ത് നമുക്ക് ആ പ്രോഗ്രസ് ആക്കിയെടുക്കാൻ പറ്റും.
ആക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ ആക്ച്വലി ഒരു ഫിറ്റ്നസ്സിലേക്ക് പുതുതായിട്ട് വരുന്ന ഒരാൾ ഫേസ് ചെയ്തിട്ടുള്ള എല്ലാ പ്രോബ്ലങ്ങളും ലൈഫിൽ ഫേസ് ചെയ്തിട്ടുള്ള ആളായിരിക്കും സത്യത്തിൽ നിങ്ങൾ.
അതെ, അതാണ് ഞാനിപ്പോൾ ഇതിനകത്ത് ഒരുപാട് ഈ ഒരു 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 കോൺസെപ്റ്റിന് ഒരുപാട് അഡ്വാൻറ്റേജസ് ഉണ്ട്.
അതെ അല്ലേ?
ഇപ്പോൾ ഒരു ജിമ്മിൻ്റെ പെർസ്പെക്റ്റീവിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരേ ദിവസം ചില സമയത്ത് ഇപ്പം ഞാൻ ജിമ്മിലൊക്കെ പോകുകയാണ്, ലെഗ് ചെയ്യാനായിട്ട് കുറേ ആളുകൾ ഒരുമിച്ച് വരും. ഇപ്പം ഇതിനകത്തെന്ന് പറഞ്ഞാൽ നമുക്ക് ബാക്ക് എൻഡിൽ അറിയാം, ഇപ്പം ഡെയിലി വരുന്ന കസ്റ്റമേഴ്സിൻ്റെ ടൈമും അവരുടെ ഇതും അറിയാവുന്നതുകൊണ്ട് നമുക്കറിയാം ഒരേ സമയം ഇപ്പോൾ ഒരേ ദിവസം 10 പേർക്ക് നമുക്ക് ലെഗ് വരുവാണെങ്കിൽ നമുക്കിതനുസരിച്ച് ഈ സോഫ്റ്റ്വെയറിൽ ഒരു ചേഞ്ച് കൊടുത്താൽ മതി.
10 പേര് ലെഗ് വരുവാണ്. ശരി,
അങ്ങോട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ റഷ് വരില്ല. അപ്പം അത് നമുക്കിവിടെ മാനേജ് ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ.
പിന്നെ കസ്റ്റമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർക്കും ഇവിടെ വരുന്നതിന് മുമ്പ് തന്നെ ഏതാണ് അവരുടെ വർക്കൗട്ട് എന്നുള്ളത് കൃത്യമായിട്ട് അറിയാവുന്നതുകൊണ്ട് അവർക്ക് അതിനനുസരിച്ചുള്ള ഔട്ട്ഫിറ്റ്, ഇപ്പം നമുക്ക് ലെഗ് ഡേ ചെയ്യുന്ന ദിവസം നമ്മൾ ഇടുന്ന ഔട്ട്ഫിറ്റ് ആയിരിക്കില്ല നമ്മൾ വേറെ, കാരണം അതെ, അപ്പോൾ ആ ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് അവർക്ക് നേരത്തെ ചൂസ് ചെയ്ത് വരാൻ പറ്റും.
വേറൊരു വർക്കൗട്ടിന് ചെയ്യാൻ. ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെ കംപ്ലീറ്റ്ലി അത് കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ശരിക്കും ഒരു പേഴ്സണൽ ട്രെയിനിങ്ങിൽ ഇപ്പം നമ്മളിപ്പോൾ ആദ്യമേ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ BMI എടുത്ത് 3 months നമ്മളൊരു പ്ലാൻ കൊടുത്തു കഴിഞ്ഞാൽ 3 months കഴിഞ്ഞ് അഗെയിൻ നമ്മൾ ഈ BMI എടുക്കും. അപ്പോൾ നമ്മൾ ഈ സ്കോറ് നമ്മൾ ചെക്ക് ചെയ്യും. നമ്മൾ 50ക്ക് താഴെ സ്കോർ ഉള്ളവർ 50 to 60 അല്ലെങ്കിൽ 60+ എത്തിക്കണം, ചേഞ്ച് എത്തിക്കണം, എത്തണം, ആ സ്കോർ എത്തണം.
വർക്കൗട്ട് ചേഞ്ച് ആവുമെന്നപ്പോൾ ഇമ്പ്രൂവ്മെന്റ് വരണം.
ആ റിസൾട്ട് നമ്മൾ ഇത് കംപ്ലീറ്റ് ട്രാൻസ്പെറൻ്റ് ആയിരിക്കും. ഈ റിസൾട്ട് കംപ്ലീറ്റ്ലി ട്രാൻസ്പെറൻ്റ് ആയിരിക്കും.
പിന്നെ ഈ സോഫ്റ്റ്വെയർ ഉണ്ടാക്കിയത് നിങ്ങൾ തന്നെയല്ലേ?
അതെ അതെ, ഞാൻ IT ഫീൽഡാണ്, അപ്പോൾ അതുകൊണ്ടാണ് കാരണം നമുക്കിത് ഞാനിത് തുടങ്ങിയപ്പോൾ തന്നെ എൻ്റെ ഒരു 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 സ്പെഷ്യൽ സിഗ്നേച്ചർ ഇതിനകത്ത് വേണം.
അത് നിങ്ങൾ ആക്ച്വലി ഒരു IT ഫീൽഡിലുള്ള ആളാണ്.
അപ്പോൾ എന്ത് ചേഞ്ച് ഇപ്പം നിങ്ങളിവിടെ ഈ സ്പോർട്സ് ഹബിൻ്റെ പല കാര്യങ്ങളും കണ്ടപ്പോഴും എല്ലാത്തിനും ഒരു ഡിഫറൻസ് ഉണ്ട്.
ഡിഫറൻസ് ഉണ്ട്, ശരി, തീർച്ചയായിട്ടും.
കാരണം നമ്മളിപ്പോൾ ഫുട്ബോൾ ടർഫിൻ്റെ കേസിലാണ് നമ്മൾ ഓപ്പൺ ജിമ്മ്, അതിൻ്റെ കൂടെ അവരുടെ വാമപ്പ് ഏരിയ.
അപ്പൊ നമുക്ക് കുറച്ച് നാൾ ഇതിനകത്ത് ഇച്ചിരി വർക്കൗട്ട് ചെയ്തൊരു മടുപ്പ് വരുവാണെങ്കിൽ വേണേൽ ഓപ്പൺ ജിമ്മിലും പോയി ചെയ്യാം.
ഇതിനകത്ത് നമ്മളിപ്പോൾ ഇവിടുത്തെ ജിമ്മിലെ മെമ്പർഷിപ്പുകാർക്കെല്ലാം നമുക്ക് വീക്ക്ലി 1 ഡേ നമുക്ക് ടർഫിൽ ഒരു ഓപ്പൺ വർക്കൗട്ട് ഉണ്ട്. അതായത് open cardio session, അത് Group session ആയിരിക്കും.
ഓ ശരി, cardio session.
അതിനകത്ത് സൂംബ ഉണ്ടാവും, HIITs, high intensity interval trainings, ഈ റണ്ണിങ് പോലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും running, High സ്പ്രിൻറ്റ് പോലുള്ള.
Okay okay. Sprint ഒക്കെ അല്ലേ?
കാരണം അതൊക്കെ നമുക്കിപ്പോൾ പലപ്പോഴും ആളുകൾ ചെയ്യുന്നില്ല. ശരിക്കും പറഞ്ഞാൽ 30 ഇയേഴ്സ് കഴിഞ്ഞാൽ, 30 ഇയേഴ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾ 99% ആളുകളും ജീവിതത്തിൽ പിന്നെ ഒരിക്കലും സ്പ്രിൻറ്റ് ചെയ്യുന്നില്ല എന്നാണ് ഇപ്പോഴത്തെ ഒരു പഠനം.
സ്പ്രിന്റ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ആ, ഞാൻ കണ്ടിട്ടുണ്ട്.
അതാണ് അവരുടെ ലോഞ്ചിറ്റിവിറ്റി ഏറ്റവും അധികം കുറയ്ക്കുന്നത്. കാരണം സ്പ്രിൻറ്റ്, അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളിവിടെ നമ്മുടെ ഇതിനകത്ത് വീക്ക്ലി ഒരു ദിവസം അത് ഔട്ട്ഡോർ ആയിരിക്കും.
ഔട്ട്ഡോർ ആണ്.
ശരിക്കും അത് നമുക്ക് വേണം. ഔട്ട്ഡോറിൽ ഫ്രഷ് ഉണ്ടാവും.
അത് നമ്മുടെ ഈ വർക്കൗട്ട് പ്ലാനിലുണ്ടാവും.
അതായത് വീക്ക്ലി ഒരു ദിവസം, അതായത് നമ്മൾ അത് കോമൺ ഒരു ഡേ ആയിരിക്കും, എല്ലാവർക്കും ഒരുമിച്ചായിരിക്കും. അത് ഗ്രൂപ്പ് വർക്കൗട്ട് ആയിരിക്കും. അത് സൂംബ, അതുപോലെ തന്നെ ഈ ടബാറ്റ പോലുള്ള വർക്കൗട്ടുകൾ, പിന്നെ ഈ ഫങ്ഷണൽ ട്രെയിനിങ്, കാലിസ്തനിക്സ്, ആ പാർക്ക് അവിടെ എല്ലാവർക്കും ആ ഔട്ട്ഡോർ അവർക്ക് യൂസ് ചെയ്യാം.
അതുപോലെ നമ്മുടെ കലിസ്തനിക്സ് വർക്ക്,
അതായത് വാക്കിംഗ് ട്രാക്ക്, അത് ഓപ്പൺ ജിം ചെയ്യുന്നവർക്കെല്ലാം വാക്കിംഗ് ട്രാക്ക് ഉണ്ട്, കാലിസ്തനിക്സ് ഉണ്ട്, ഔട്ട്ഡോർ ജിം, ഓപ്പൺ ജിം ഉണ്ട്.
അതുപോലെ വാക്കിംഗ് ട്രാക്ക്.
അതെല്ലാം അതിനകത്ത് ഇൻക്ലൂഡ് ആണ്. ഇവിടെ വരുന്ന മെമ്പേഴ്സിന് അതെല്ലാം യൂസ് ചെയ്യാനും പറ്റും.
ഇപ്പൊ ബ്രോ ഓൾറെഡി ഒരു IT മേഖലയിൽ PG ഒക്കെ കഴിഞ്ഞിട്ട് IT ബിസിനസ്സിലേക്ക് വന്നതാണ്.
അതെ അതെ.
ഈ സ്പോർട്സ് മേഖലയിലെ ക്വാളിഫിക്കേഷൻസ് ഒക്കെ എന്തൊക്കെയാണ്?
അല്ല, ഞാൻ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ ഒരു സ്പോർട്സ്മാൻ ആണെന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ഞാനിപ്പോൾ NASFൻ്റെ സർട്ടിഫിക്കേഷൻ അതിൻ്റെ ഫൈനൽ സ്റ്റേജിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്.
അതെന്തൊക്കെയാണെന്നൊന്ന് പറ, പെട്ടെന്ന് പറ.
NASM certification ചെയ്യുന്നുണ്ട്. അപ്പോൾ
ഫിസിക്കൽ ട്രെയിനറുടെ സർട്ടിഫിക്കറ്റ്, ഡയറ്റീഷ്യനും കൂടെ,
ഫിസിക്കൽ ട്രെയിനർ മാത്രമല്ല, CNC, CPT and CNC, certified personal trainer and certified nutrition coach.
okay, Nutrition coach.
അപ്പോൾ ഇത് രണ്ടും ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഇതിനകത്ത് പ്രോപ്പറായിട്ട് ആളുകളെ ഗൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ ഗൈഡൻസിൽ നമ്മളിവിടെ വന്നിട്ട് BMI ഒക്കെ എടുത്തിട്ട് നമ്മൾ അവർക്ക് ഡയറ്റ് ചാർട്ടുകളും എല്ലാം കൊടുക്കുന്നുണ്ട്.
അപ്പം നമ്മൾ പ്രധാനമായിട്ട് ഇനി അറിയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇത് എവിടാന്നുള്ളതാണ്. കഴിഞ്ഞ ഒരു വീഡിയോ ഞാൻ ചെയ്തപ്പോൾ ഇതിന്റെ അഡ്രസ്സ് അല്ലെങ്കിൽ സ്ഥലം എവിടാന്ന് പറയാൻ മറന്നു. കുറേ പേര് താഴെ വന്ന് കമന്റ് ചെയ്ത് ഇത് എവിടാന്നൊന്ന് പറയടോ,
അതെ അതെ അതെ, ഇത് നമ്മുടെ ഒരു സ്പോർട്സ് ഹബ്ബാണ് ഓണക്കൂറിൽ, പിറവത്തിനടുത്ത്, എറണാകുളം ജില്ലയിൽ പിറവത്തിനടുത്ത് ഓണക്കൂർ എന്ന സ്ഥലത്താണ്.
എന്തെല്ലാം ഫെസിലിറ്റീസ് ഉണ്ട്. ഒരു ഗ്രാമമാണ്,
അതെ, ഇവിടെ ഒരു സ്പോർട്സ് ഹബ്ബാണ്. ഇതിനകത്ത് കംപ്ലീറ്റ്, അതായത് football, cricket turf, indoor badminton court, pickle ball court, അതൊരു പുതിയ ഐറ്റമാണ്. അത് ഇവിടെ അധികം ആളുകൾക്ക് ഫെമിലിയർ അല്ല, പക്ഷേ one of the fastest growing sports ആണ്. ക്രിക്കറ്റ് നെറ്റ്, ബോളിംഗ് മെഷീൻ, അതുപോലെ തന്നെ ഓപ്പൺ ജിമ്മ്, വാക്കിംഗ് ട്രാക്ക്, ഇതെല്ലാം കൂടെ ഉള്ളൊരു സ്പോർട്സ് ഫെസിലിറ്റിയാണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ തുടങ്ങിയപ്പോൾ തന്നെ നമ്മളൊരു ഇൻഡോർ ജിം, ഒരു ഫുള്ളി എയർ കണ്ടീഷൻഡ് ആയിട്ടുള്ള ഒരു ഇൻഡോർ ജിം പ്ലാൻ ചെയ്തിരുന്നു. ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ മെഷീൻസാണ് നമ്മളിവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ ഈ പറഞ്ഞ ഈ ഒരു സ്മാർട്ട് ആപ്പും കൂടി വരുമ്പോൾ ശരിക്കും അത് ഞാൻ ഒരുപാട് പേരോട് സംസാരിച്ചു, കേരളത്തിൽ എവിടെയും അങ്ങനെ ഒരു കോൺസെപ്റ്റ് ആരും ചെയ്യുന്നതായിട്ട് നമ്മുടെ അറിവ് എനിക്ക് അങ്ങനെ അറിയാം, ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നുണ്ടോ എന്നറിയില്ല.
ഇല്ല എന്നുള്ളതാണ് നമ്മുടെ അറിവ്.
പക്ഷേ ഇന്നേ വരെ എവിടെയും അങ്ങനെ ഇങ്ങനൊരു കോൺസെപ്റ്റ് എവിടെയും
കാരണം ബ്രോ വർക്കൗട്ട് ചെയ്യുന്നതൊക്കെ വളരെ അഡ്വാൻസ് ആയിട്ടുള്ള ജിമ്മുകളിലാണല്ലോ, അവിടെ ഒന്നും ഇല്ല.
അതെ അവിടെ ഒന്നുമില്ല, പല ജിമ്മുകളിലും ഇല്ല. അപ്പോൾ പലരും ഈ AI ജിമ്മുകളൊക്കെ വരുന്നു എന്നൊക്കെ പറഞ്ഞു, അവിടെയൊന്നും ഈ ഒരു കോൺസെപ്റ്റ് അല്ല. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേഴ്സണൽ ട്രെയിനർ കയ്യിലിരിക്കുന്ന പോലെയാണ്.
ടൈം, അതെ, ടൈം സേവ് ചെയ്യാൻ പറ്റും.
അതെ,
പിന്നെ നമുക്ക് മുൻകൂട്ടി എന്തെല്ലാം ചെയ്യണമെന്ന് അറിയാൻ പറ്റും, അതിനുള്ള പ്രിപ്പറേഷൻസ് എടുക്കാൻ പറ്റും.
അറിയാൻ പറ്റും, എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതിനകത്ത് ഇത് ഈ സോഫ്റ്റ്വെയറിനെ ഞാൻ കുറച്ചുകൂടി ബിൽഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
നോർമലി ഒരു ജിമ്മിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ വെയിറ്റ് മാത്രമാണ് നോക്കുന്നത്, നമ്മളുടെ ജിം വെയിറ്റ് കുറഞ്ഞോ അന്നപ്പോൾ ഫിറ്റായി എന്നുള്ളൊരു ധാരണയാണ് നമുക്ക്.
അല്ല, വെയിറ്റ് കുറയ, ജിം എന്ന് പറയുന്നത് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയുള്ള ഒരു സംഭവമല്ല. വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി നിങ്ങൾ ഡയറ്റാണ് ചെയ്യേണ്ടത്. ജിം എന്ന് പറയുന്നത് നിങ്ങളുടെ ഓവറോൾ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുക, നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ രോഗങ്ങൾ കുറയ്ക്കുക. പല ആൾക്കാരും നമുക്കറിയാം, ഒരു 45 വയസ്സ് കഴിഞ്ഞാൽ 40 വയസ്സ് കഴിഞ്ഞ ആൾക്കാർ നടുവേദന എന്ന് പറഞ്ഞിട്ട് വളരെ കോമൺ ആണ്. അവർക്ക് എന്താണ് നടുവേദന കാരണം എന്ന് വെച്ചാൽ പ്രായമായി എന്നാണ് അവർ പറയുന്നത്. ഈ ആക്ച്വലി അതല്ല, നടുവേദന വരാനുള്ള കാരണം മസിൽ പോകുന്നതാണ്. അതിനുള്ള വർക്കൗട്ട് അങ്ങനെ അതൊക്കെയാണ് ജിമ്മ് കൊണ്ടുള്ളത്. അല്ലാണ്ട് വെയിറ്റ് കുറയ്ക്കാനായിട്ട് ജിമ്മിൽ വർക്കൗട്ട് ചെയ്താൽ ഒരു മസിൽ കൂടുമ്പോൾ ഒരു പരിധി വരെ വെയിറ്റ് കുറയും. വെയിറ്റ് അല്ല, നമ്മുടെ സൈസ് കുറയും, ഇഞ്ച് കുറയും.
സൈസ് കുറയും
വെയിറ്റ് കുറയണമെന്നില്ല. പക്ഷെ വെയിറ്റ് കുറയണമെങ്കിൽ പ്രോപ്പർലി നമ്മൾ ഫാറ്റ് ശരീരത്തിൽ പോകണമെങ്കിൽ കൂടുതലായിട്ട് നമ്മൾ കാർഡിയോ വർക്കൗട്ടും അതുപോലെ തന്നെ ഡയറ്റും ചെയ്യണം.
വർക്ക്. അപ്പം നമ്മുടെ ഈ കേരളത്തിലെ ഫസ്റ്റ് സ്മാർട്ട് ജിം എന്നുള്ള നമ്മുടെ ഈ ജോബീസ് ഫിറ്റ് നേഷൻ സ്പോർട്സ് ക്ലബിലെ ജിം എപ്പോഴാണ് ഫുൾ ഫ്ലെഡ്ജ് പ്രവർത്തനം ആരംഭിക്കുന്നത്?
ഈ ആഴ്ച, അതായത് നമ്മൾ ഈ മെയ് 18-ാം തീയതി ഞായറാഴ്ച നമ്മളിത് ഒഫീഷ്യലി അങ്ങ് ഓപ്പൺ ചെയ്യുവാണ്.
ഒഫീഷ്യലായിട്ട് ഓപ്പൺ ചെയ്യുവാണ്.
19-ാം തീയതി തിങ്കളാഴ്ച മുതൽ കസ്റ്റമേഴ്സിന് ഇവിടെ വർക്കൗട്ട് ചെയ്യും.
അപ്പോൾ എന്തായാലും താങ്കളുടെ പുതിയ സംരംഭത്തിന് എല്ലാ ആശംസകളും.
Thank you.
Hello guys, അപ്പോൾ ഇതാണ് നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ സ്മാർട്ട് ജിമ്മിൻ്റെ വിശേഷങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye bye.